ഏതൊരു പ്രദേശവും അതിൻ്റെ പകൽ കാഴ്ചകളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിരിക്കും അതിൻ്റെ രാത്രികാല ദൃശ്യങ്ങൾ. പ്രത്യേകിച്ച് നഗരങ്ങൾ. രാത്രിയുടെ ഇരുട്ടും വിവിധ വർണ്ണത്തിലുള്ള വെളിച്ചവും നിറഞ്ഞ റോഡുകളും തെരുവുകളും നഗരത്തിൻ്റെ രാത്രികാല അനുഭവം മനോഹരമാക്കുന്നു. വാഹനങ്ങൾ നിറഞ്ഞ റോഡുകളും വർണ്ണവെളിച്ചം പ്രകാശിപ്പിക്കുന്ന ഷോപ്പുകളും മാളുകളും റെസ്റ്റോറൻറ്റുകളും രാത്രിയെ പകലാക്കി മാറ്റുന്നു. തിരൂരിൻ്റെ രാത്രികാല കാഴ്ചകളിലേക്കും അനുഭവങ്ങളിലേക്കുമാണ് ഈ ചെറിയ രാത്രിയാത്ര. തിരൂരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രാത്രിയിലെ ദൃശ്യങ്ങൾ. ഇരുട്ടും പ്രകാശവും ഇടകലർന്ന് പകരുന്ന നഗരത്തിൻ്റെ ഭംഗി. എങ്ങും ഇരുട്ടിനെ തോൽപ്പിക്കുന്ന പ്രകാശങ്ങളും വർണ്ണവിളക്കുകളും. ബസ് സ്റ്റാൻഡും ഫോറിൻ മാർക്കറ്റും റെയിൽവേ സ്റ്റേഷനും മാർക്കറ്റും താഴെപ്പാലവും റോഡുകളും വഴികളും കടകളും ഷോപ്പിംഗ് മാളുകളും വർണ്ണവിളക്കിൽ തെളിഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ tirur നഗരവും night vibe നൽകുന്നത് തന്നെയാണ്. ഇരുട്ട് വീഴുമ്പോഴുള്ള തിരൂരിൻ്റെ നഗരക്കാഴ്ചകൾ പകലിൽ നിന്നും പൂർണ്ണമായും വ്യത്യസ്തമാണ്. കാഴ്ചകളും അനുഭവങ്ങളും ഏതൊരു നഗരത്തെയും പോലെ തന്നെ വർണ്ണാഭവുമാണ് ഇവിടെ. നഗരത്തിൻ്റെ ഭാഗങ്ങളും തെരുവുകളും റോഡുകളും പകലിൻ്റെ തിരക്കൊഴിഞ്ഞ് വിജനമായിട്ടുണ്ടെങ്കിലും വർണ്ണവിളക്കുകൾ തെളിയിച്ച് ആളുകളെ സ്വീകരിക്കാനായി ഒരുങ്ങി നിൽക്കുന്ന വിവിധയിടങ്ങളുണ്ട്. മാളുകളും റെസ്റ്റോറൻറ്റുകളും ഫുഡ് കോർട്ടുകളും സന്ദർശകർക്ക് വിവിധ അനുഭവങ്ങൾ ഒരുക്കി വെച്ചുകൊണ്ട് നൈറ്റ് വൈബിനായി കാത്തിരിക്കുകയാണ്. ഓരോ മിനിറ്റിലും വിവിധ ഭാഗങ്ങളിലേക്കായി വ്യത്യസ്ത ബസ്സുകൾ വന്നു പോകുന്ന ബസ് സ്റ്റാൻഡ് എപ്പോഴും ആളും ബഹളവുമായി പകൽ സമയത്ത് സജീവമായ നഗരത്തിൻ്റെ ഹൃദയഭാഗം ഏറെക്കുറെ ഇപ്പോൾ വിജനമായിരിക്കുകയാണ്. അവിടെയിവിടെയായി ഒറ്റപ്പെട്ട യാത്രക്കാർ ഏതൊക്കെയോ ഭാഗത്തേക്കുള്ള ബസ്സും വരുന്നത് പ്രതീക്ഷിച്ച് നിൽപ്പാണ്. തെരുവുകളും റോഡുകളും വഴികളും ഇരുട്ട് വീണ് വിജനമായിട്ടുണ്ട്. തെരുവ് കച്ചവടക്കാരും മറ്റും നിറഞ്ഞ ഈ തിരക്ക് പിടിച്ച റോഡുകൾ ശൂന്യമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വീട് പിടിക്കാനുള്ള തിടുക്കത്തിലാണ്. സമയം ഏറെക്കുറെ വൈകിയെങ്കിലും ഫോറിൻ മാർക്കറ്റ് ഇപ്പോഴും തിരക്കിലാണ്. എങ്കിലും പകൽ സമയത്തെ അത്ര തന്നെ ആളും ബഹളമൊന്നും ഇവിടെ കാണാനില്ല. എങ്കിലും തിരൂരിലെ തന്നെ പ്രധാന വ്യാപാര കേന്ദ്രമായ ഇവിടെ ഇലക്ട്രിക് പ്രകാശത്താൽ പകൽ പോലെ തന്നെ വെളിച്ചം പകരുന്നുണ്ട്. തിരൂരിൽ രാത്രിയിൽ സന്ദർശിച്ചിരിക്കേണ്ട ഒരു പ്രധാന ഭാഗം തന്നെയാണ് ഇത്. ഫോറിൻ മാർക്കറ്റിൻ്റെ ഓരോ ഭാഗങ്ങളും നമുക്ക് വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളും കാഴ്ചകളുമാണ് രാത്രിയിൽ നൽകുന്നത്. ഫോറിൻ മാർക്കറ്റിനും റെയിൽവേ സ്റ്റേഷനും ഇടയിലുള്ള മത്സ്യ മാർക്കറ്റ് ഈ ഭാഗവും ഇരുട്ട് വീണ് ഏറെക്കുറെ വിജനമായിട്ടുണ്ട്.
മാർക്കറ്റിൽ റോഡ് സൈഡിലായി പഴങ്ങളും പച്ചക്കറികളും മറ്റു വസ്തുക്കളും മറ്റും വിൽക്കുന്ന തെരുവ് കച്ചവടക്കാരും എല്ലാവരും ഇന്നത്തെ കച്ചവടം മതിയാക്കി വീട് പിടിക്കാനുള്ള തിരക്കിലാണ്. ഭൂരിഭാഗം കടകളും കച്ചവടക്കാരും കടയടച്ച് സ്ഥലം വിട്ടിട്ടുണ്ട്. പകൽ സമയത്ത് തിരക്ക് പിടിച്ച ഈ റോഡ് ഏറെക്കുറെ ശൂന്യമാണ് ഇപ്പോൾ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വല്ലപ്പോഴും ട്രെയിനിറങ്ങി വരുന്ന യാത്രക്കാരും മറ്റും മാത്രമാണ് ഇവിടെ ഉള്ളത്. റെയിൽവേ സ്റ്റേഷൻ ഇപ്പോഴും പ്രവർത്തനനിരതമാണ്. പ്ലാറ്റ്ഫോമിലും മറ്റും ഇപ്പോഴും യാത്രക്കാരുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും സജീവമായിരിക്കുന്ന നഗരത്തിലെ ഒരു പ്രധാന ഭാഗമാണ് tirur റെയിൽവേ സ്റ്റേഷൻ. ട്രെയിനിറങ്ങി വരുന്ന യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകുന്ന ഒരു ചുറ്റുപാട് തന്നെയാണ് tirur റെയിൽവേ സ്റ്റേഷനോട് അനുബന്ധിച്ചുള്ളത്. നാട്ടുകാരായ ടാക്സി ഡ്രൈവർമാരുടെ സേവനം ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാണ്. മുമ്പ് റെയിൽവേ സ്റ്റേഷന് കിഴക്കുള്ള മത്സ്യ മാർക്കറ്റിനോട് ചേർന്ന ഈ ഭാഗം കാട് പിടിച്ച് ഇഴജന്തുക്കളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും താവളമായിരുന്നു. അതെല്ലാം ഒഴിവാക്കി അവിടം വൃത്തിയാക്കി വിശാലമായ പാർക്കിംഗ് സൗകര്യമാണ് ഇപ്പോൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. തിരൂരിൻ്റെ night vibe എന്നത് tirur പുഴയോരവും മാളുകളും ഫുഡ് കോർട്ടുകളും ഈ വഴികളും തന്നെയാണ്. ഇരുളും വെളിച്ചവും മാറി മാറി വരുന്ന ഈ റോഡിൽ നിരവധി പേരാണ് രാത്രികാലങ്ങളിൽ എത്തുന്നത്. പകലിൻ്റെ തിരക്കുകളിൽ നിന്ന് മാറി ഏകാന്തതയും നിശബ്ദതയും ആഗ്രഹിക്കുന്നവരും രാത്രിയിലെ വൈബിനായിറങ്ങുന്ന സുഹൃത്തുക്കളും രാത്രി ആസ്വദിക്കാനിറങ്ങുന്ന കുടുംബങ്ങളും പുഴയുടെയും തണുത്ത കാറ്റിൻ്റെയും ഇരുണ്ട വെളിച്ചത്തിലിരുന്ന് ജീവിതത്തിൽ ഓർക്കുന്നതിനായി നല്ല അനുഭവങ്ങൾ നിർമ്മിച്ചെടുക്കുകയും ചെയ്യുന്ന ഈ പുഴയോരവും പുഴയോരത്തെ റോഡിനെയും ബോട്ട് ജെട്ടിയെയും രാത്രിയുടെ പ്രധാന സ്പോട്ടാക്കി മാറ്റുന്നു. താഴെപ്പാലത്ത് എത്തിച്ചേരുന്ന ഈ ബൈപ്പാസ് റോഡിൻ്റെ മറുവശത്താണ് tirur സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ സ്റ്റേഡിയത്തിൽ വർക്കുകൾ നടക്കുന്നതിനാൽ കാര്യമായ പരിപാടികളൊന്നും നടക്കാറില്ല. സ്റ്റേഡിയം നവീകരിക്കുന്നതിനുള്ള പദ്ധതികളാണ് അവിടെ നടക്കുന്നത്. tirur നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മാളുകളാണ് തിരൂരിൻ്റെ രാത്രിയെ കളറാക്കി മാറ്റുന്ന മറ്റു പ്രധാന കേന്ദ്രങ്ങൾ. നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി നിലവിലുള്ള മാളുകൾക്ക് പുറമെ ലുലു മാൾ കൂടി പ്രവർത്തനം ആരംഭിക്കുന്നതോടെ തിരൂരിൻ്റെ രാത്രികൾ കൂടുതൽ ഉണർന്നിരിക്കും. തട്ടുകടകളും ഫാസ്റ്റ് ഫുഡ് സ്റ്റാളുകളും മന്തിയും അൽഫാമും മറ്റ് സ്പെഷ്യൽ വിഭവങ്ങളും നൽകുന്ന ഫുഡ് സ്റ്റാളുകളും ഹോട്ടലുകളുമാണ് പ്രധാനമായും തിരൂരിൻ്റെ രാത്രിയെ ഉണർത്തുന്ന മറ്റൊരു മേഖല. ആരോഗ്യകരമായ രീതിയിൽ night vibe ആസ്വദിക്കുന്നതിനുള്ള ഇടങ്ങളും സൗകര്യങ്ങളും നഗരത്തിൽ ഇനിയും കൂടുതൽ വരേണ്ടിയിരിക്കുന്നു.
രാത്രിയിൽ പ്രകാശം പരത്തി നിൽക്കുന്ന തിരൂരിലെ ഈ കാഴ്ചകൾ പകലിൽ നിന്നും വളരെ വ്യത്യസ്തവും മനോഹരവുമാണ്. എനിക്ക് തോന്നുന്നത് ഒരു നഗരത്തിൻ്റെ യഥാർത്ഥ സൗന്ദര്യം കാണണമെങ്കിലും അനുഭവിക്കണമെങ്കിലും രാത്രികാലങ്ങളിൽ തന്നെ നഗരങ്ങൾ സന്ദർശിക്കണമെന്നാണ്. പകൽ സമയങ്ങളിൽ എല്ലാ നഗരങ്ങളുടെയും കാഴ്ചകൾ ഒരേപോലെയായിരിക്കാം. വാഹനങ്ങളും റോഡുകളും തെരുവുകളും തിരക്ക് പിടിച്ച മാർക്കറ്റുകളും ഉയർന്നു നിൽക്കുന്ന കെട്ടിടങ്ങളും അങ്ങനെ എല്ലാ നഗരങ്ങളും ഒരേപോലെ തോന്നിക്കാം. എന്നാൽ രാത്രികാലങ്ങളിലാണ് ഓരോ നഗരവും അതിൻ്റെ സൗന്ദര്യം പ്രകടിപ്പിച്ചുകൊണ്ട് മറ്റു നഗരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്നത്. തിരൂരിൻ്റെ പകൽ കാഴ്ചകൾ അത് നാം പലതവണ കണ്ടതും അനുഭവിച്ചതുമാണ്. അതിനേക്കാൾ എത്രയോ മനോഹരമായ കാഴ്ചകളാണ് രാത്രിയിൽ tirur നഗരം നമുക്ക് നൽകുന്നത്. കണ്ടതിനും പറഞ്ഞതിനും അപ്പുറമായി ഓരോ നഗരത്തിനും ഈ വെളിച്ചത്തിൽ ഉപരിയായി ഇരുട്ട് പുതച്ചു കിടക്കുന്ന വലിയൊരു ഭാഗമുണ്ട്. The dark vibe of the city.